പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനവുമായി കുസൃതി കുടുക്ക ഇവാൻ എത്തുന്നു.
എല്ലാവരും എന്നെ ഇഷ്ടമാന്ന് പറയുന്ന പെണ്ണുങ്ങളെല്ലാവരും.
ഒരാളെ തന്നെ ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ
ബുദ്ധിമുട്ടൊന്നുമില്ല.
പഴയകാല ചിത്രത്തിലെ കറുകറുത്തൊരു പെണ്ണാണ് എന്ന കെ ജെ യേശുദാസ് പാടി അനശ്വരമാക്കിയ ഗാനമാണ് താരം പാടുന്നത്.
എടാ, ഇതെങ്ങനെ നിനക്ക് പറ്റുന്നുണ്ട്?
കറുത്തൊരു പെണ്ണാണ് കടഞ്ഞിടും.
ശരിക്കും പാട്ട് കേട്ടാ ഇഷ്ടായി പോവും ആർക്കും.
പിന്നീട് കുസൃതി നിറഞ്ഞ സംസാരത്തിലൂടെ വിധികർത്താക്കളെ വട്ടം കറക്കുന്നുണ്ട് താരം.
ഇപ്പൊ ഞാൻ ഒരാളെയും കൂടി തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ മക്കളൊരു കാര്യം ചെയ്യ്. ഒരെണ്ണത്തിന് എനിക്ക്
താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ലച്ചുനെടുത്തു.
എങ്ങനെയെങ്കിലും എന്റെ തലേന്നൊന്ന് ഒഴിവാക്കി തരണം.
നിനക്ക് കഴിയാത്ത ഒരെണ്ണം എങ്ങനെ തലയിലോട്ട് എടുത്ത് വെക്കുക.
രാഗവേദിയിൽ പുത്തൻ പ്രകടനവുമായി നക്ഷത്രക്കുട്ടി എത്തുന്നു. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിലെ ഒന്നാം കിളി എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
സ്വാഭാവികമായിട്ട് കൈവിട്ട് പോകാം, പക്ഷെ മോൾ ആ പല്ലവി ക്ലീനായിട്ട് പാടും.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി ആയുശ്രീ എത്തുന്നു.
പോക്കിരി ചമയണ ജോക്കറുമുണ്ടൻ രാജാവേ.
ആയുശ്രീ എന്ന് പറയുമ്പോൾ ഭയങ്കര പവർ പാക്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
പൂക്കിരി ചമയണ എന്ന കെ എസ് ചിത്ര ആലപിച്ച പഴയകാല അടിപൊളി ഗാനമാണ് താരം മനോഹരമായി പാടി അവതരിപ്പിക്കുന്നത്.
നോക്കിലൊരു മിന്നൽ വാക്കിലിരുന്ന
നല്ലൊരു എന്താ ഒരു ചന്തമുള്ള പെർഫോമൻസ് ആയിരുന്നു മോളെ. മോള് നിന്ന് പാടുന്ന കാണാനും നല്ല രസമായിരുന്നു.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
വോയിസ് നല്ല ഓപ്പൺ ആയിട്ട് പാടിയപ്പോഴും അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു.
പിന്നീട് താരത്തിന്റെ ഫാമിലിയും വേദിയിലെത്തുന്നുണ്ട്.
നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും.
ടോപ്പ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി നിവേദ്യ കുട്ടി എത്തുന്നു.
പക്ഷെ നമുക്ക് തോന്നും ഒരു വലിയൊരു പാട്ടാണെന്ന് തോന്നും. അതാണ് എൻ്റെ മാമൻ്റെ ഒരു ടെക്നിക്ക്.
ഈ മലർ കന്യകൾ എന്ന കെ എസ് ചിത്ര പാടിയ ഗാനമാണ് താരം ആലപിക്കുന്നത്.
വാക്കിലല്ല
ഫീലോട് ഫീലാണ്. മോള് ശരിക്കും ഉഗ്രൻ സിംഗറാണ്.
ശേഷം മികച്ച അഭിപ്രായങ്ങളാണ് വിധികർത്താക്കളുടെ ഭാഗത്ത് നിന്നും താരത്തിന് ലഭിക്കുന്നത്.